കോട്ടക്കൽ നഗരസഭാ ഭരണം തിരിച്ചുപിടിച്ച് ലീഗ്. ഡോക്ടർ ഹനീഷ പുതിയ നഗരസഭാധ്യക്ഷ. കഴിഞ്ഞ തവണ ലീഗ് വിമതരെ കൂട്ടുപിടിച്ച് നഗരഭരണം അട്ടിമറിച്ച സിപിഎമ്മിൽ ഇത്തവണ വോട്ട് ചോർച്ച. 9 അംഗങ്ങളുള്ള സിപിഎമ്മിന് ലഭിച്ചത് 7 വോട്ട് മാത്രം. ആയുർവേദ നഗരിയുടെ ഭരണചക്രം തിരിക്കാൻ ഇനി ആയുർവേദ ഡോക്ടർ. കോട്ടക്കൽ നഗരസഭാധ്യക്ഷയാകുന്ന ആദ്യ ഡോക്ടർ എന്ന ഖ്യാതിയും ഹനീഷയ്ക്ക് സ്വന്തം.
രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ആകാംക്ഷ മുറ്റി നിൽക്കുന്നതായിരുന്നു ഇന്നത്തെ നഗരസഭാധ്യക്ഷ തിരഞ്ഞെടുപ്പ്. കഴിഞ്ഞ മാസം നടന്ന തിരഞ്ഞെടുപ്പിൽ ഒരു വിഭാഗം ലീഗ് കൗൺസിലർമാർ വിമതരായി രംഗത്തെത്തിയതോടെ ലീഗിന് നഗരഭരണം നഷ്ടമായിരുന്നു. അതിനാൽ ഇന്നത്തെ നടപടികൾ പിരിമുറുക്കങ്ങൾക്കിടയിലായിരുന്നു. വിമതരെ അനുനയിപ്പിച്ചതായി പാർട്ടി കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയിരുന്നെങ്കിലും രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ആകാംക്ഷ നിറഞ്ഞ് നിന്നിരുന്നു. രാവിലെ 10 മണിയോടെയാണ് തിരഞ്ഞെടുപ്പിനുള്ള നടപടികൾ തുടങ്ങിയത്. മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ അൻവർ സാദത്തായിരുന്നു വരണാധികാരി. ഉച്ചയ്ക്ക് 2-ന് ഉപാധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കും. ചെരട മുഹമ്മദ് അലിയാണ് ലീഗിന്റെ വൈസ് ചെയർമാൻ സ്ഥാനാർത്ഥി. ലീഗിനകത്ത് വലിയ പൊട്ടിത്തെറികൾ സൃഷ്ടിച്ച കോട്ടയ്ക്കലിലെ വിവാദങ്ങൾക്ക് വിരാമമിടുന്നതായി ഇന്നത്തെ വിജയം. നഗരസഭയിൽ ഉടലെടുത്ത ഭരണപ്രതിസന്ധി ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയെയും ബാധിച്ചിരുന്നു. സംസ്ഥാന നേതൃത്വം ഇടപെട്ട് മുനിസിപ്പൽ കമ്മിറ്റി പിരിച്ചുവിടുകയും അബ്ദുറഹിമാൻ രണ്ടത്താണിയെ ചെയർമാനാക്കി അഡ്ഹോക് കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തിരുന്നു. അബ്ദുറഹിമാൻ രണ്ടത്താണിയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകളിലാണ് സമവായം രൂപപ്പെടുത്തി വിമതരെ ഒപ്പം നിർത്തുന്ന നീക്കങ്ങളുണ്ടായത്.
സത്യപ്രതിജ്ഞാ ചടങ്ങ് ആരംഭിക്കും.
കോട്ടയ്ക്കൽ നഗരസഭയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ഡോക്ടർ ഭരണചക്രം കൈയാളുന്നത്. വനിതാ ലീഗിലൂടെ രാഷ്ട്രീയത്തിലെത്തി ആയുർവേദ നഗരിയുടെ അധ്യക്ഷ പദവിയിലെത്തുമ്പോൾ ഹനീഷയ്ക്കൊപ്പം നഗരസഭയിൽ പുതിയ ചരിത്രവും പിറവിയെടുക്കുകയാണ്. നിലവിൽ വികസന സ്ഥിരം സമിതി അധ്യക്ഷയായിരുന്നു. ആയുർവേദ ഡോക്ടറായ ഇവർ കോട്ടയ്ക്കൽ നഗരം ഉൾപ്പെടുന്ന വാർഡിന്റെ പ്രതിനിധി കൂടിയാണ്. Editor live, Kottakkal.